നമുക്കിത് നല്ല ടേസ്റ്റുള്ളൊരു പാൻ കേക്ക് ഉണ്ടാക്കാം. സാധാരണ നമ്മൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ടല്ലേ പാൻ കേക്ക് ഉണ്ടാക്കണേ. ഇന്ന് നമ്മൾ സോഡാപ്പൊടി ചേർക്കാതെയാണ് പാൻ കേക്ക് ഉണ്ടാക്കണേ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റൊക്കെയാണ്, ഉള്ളിലൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പാൻ കേക്കാണ് ഇത്. അപ്പം നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മുട്ടയാണ്. മുട്ടയുടെ ഉണ്ണിയും വെള്ളയും കൂടെ സെപ്പറേറ്റ് ആക്കി എടുക്കുവാണ്. സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ണിയിൽ ആദ്യം തന്നെ മാവൊക്കെ ചേർത്ത് അതൊന്ന് മിക്സാക്കി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ള ബീറ്റ് ചെയ്തെടുക്കാവേ. ഇപ്പം ഞാൻ ഉണ്ണി ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിനകത്തേട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ചു. എന്നിട്ട് ഒരു രണ്ട് തുള്ളി വാനില എസൻസ്, ആ മുട്ടയുടെ മണമൊക്കെ ഒന്ന് കുറയാൻ വേണ്ടി. ഇനി നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടീസ്പൂൺ മാവാണ് ഇട്ട് കൊടുക്കണേ മൈദ. എന്നിട്ട് നമുക്കത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാവേ. ഞാൻ നല്ലപോലെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുട്ടയുടെ വെള്ളയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര ചേർക്കുന്നതെന്ന് വെച്ചാൽ അത് നമ്മൾ ബീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ്. പഞ്ചസാര ചേർക്കാതെ ഇട്ടാൽ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ വെള്ളം പോലെയൊക്കെ ഇങ്ങനെയാകും, ഇങ്ങനെ കട്ടയായിട്ട് തന്നെ ഇരിക്കത്തില്ല, കുറച്ച് ലൂസായിട്ട് വരും. പഞ്ചസാര ചേർത്തിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ അതിപ്പോൾ ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കും. ഞാനൊരു അഞ്ച് മിനിറ്റ് ബീറ്റ് ചെയ്തേ ഉള്ളൂ. ഹാൻഡ് ബീറ്ററാണ്, ഇലക്ട്രിക് അല്ല. അഞ്ച് മിനിറ്റ് ബീറ്റ് ചെയ്തപ്പോഴത്തേക്കും തന്നെ നല്ലപോലെ ബീറ്റായി വന്നു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, പാത്രം കമത്തി വെച്ചിട്ടൊന്നും പോകണമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് കുറച്ച് ബീറ്റ് ചെയ്ത് വെച്ച എഗ് വൈറ്റ് എടുത്തിട്ട് നമ്മുടെ മാവിലേക്ക് ചേർത്ത് പയ്യെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടിട്ട് ഇളക്കരുത്, അതിൻ്റെ കുമിളകളൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കിങ്ങനെ ശരിക്കും പൊങ്ങി വരത്തില്ല. നമ്മൾ നമ്മൾ പയ്യെ ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഒരു സ്പാച്ചിലയോ സ്പൂണോ വെച്ചിട്ട് പയ്യെ ഒന്ന്, ഒരുപാടിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, പയ്യെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് നമ്മുടെ എഗ് വൈറ്റിലേക്ക് ചേർത്ത് പയ്യെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്പാച്ചില കൊണ്ട് വെറുതെ ഒന്ന് പയ്യെ കുറച്ച് നേരം ഒരു ടെൻ സെക്കൻഡ് ഒന്ന് പയ്യെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും അത് മിക്സ് ആയിക്കോളും. എന്നിട്ട് ഈ സമയത്ത് തന്നെ നമ്മളൊരു പാൻ എടുത്ത് അടുപ്പത്ത് ചൂടാകാൻ വേണ്ടി വെക്കണം. ഒരു മീഡിയം ഹീറ്റിൽ നമുക്ക് പാൻ ചൂടാകാൻ വെക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ തീരെ കുറച്ചിട്ട് നമുക്ക് ചെറു തീയിൽ ചുട്ടെടുത്താൽ മതി പാൻ കേക്ക്.
തീ കൂടുതലാണെങ്കിൽ നമ്മുടെ പാൻ കേക്കിൻ്റെ കളറ് പെട്ടെന്ന് തന്നെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറഞ്ഞ തീയിൽ തന്നെ എപ്പോഴും ചുട്ടെടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ അതിനകത്തേട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. നമുക്ക് ഓയിലോ ബട്ടറോ ഒഴിക്കാം, പക്ഷെ നമുക്ക് പാൻ കേക്കിൽ അധികം ഇതിൻ്റെ ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഞാനതൊരു ടിഷ്യൂ കൊണ്ട് തുടച്ച് കളയുക കളയുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഞാൻ സൺഫ്ലവറിൻ്റെ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഓയിൽ നല്ലപോലെ തന്നെ ഞാൻ തുടച്ച് കളഞ്ഞു. ജസ്റ്റ് ഒന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചേർക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് പയ്യെ മാവ് കോരി ഒഴിക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റുവേ. നമുക്ക് ഈ മിക്സ് ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അതിൻ്റെ അറ്റത്തൊരു ഹോളുണ്ടാക്കിയാൽ അതിൽ കൂടി നമുക്ക് ഈ ടെഡി ബിയർ, സ്റ്റാറ്, ലവിൻ്റെയൊക്കെ ഹാർട്ടിൻ്റെയൊക്കെ ആകൃതിയിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ഇത് ചുട്ടെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല, ഞാൻ ജസ്റ്റ് റൗണ്ട് ഷേപ്പിലാണ് ഇടുന്നത്. നമുക്കിത് എന്തോരം പൊങ്ങി വേണോ അത്രയും പൊക്കത്തിൽ നമുക്ക് മേളിൽ മേളിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ അധികം പൊക്കുന്നില്ല, ഈ ഒരു സൈസിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. കട്ടി കൂടിയാലും കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വേഗം നമ്മൾ കുറച്ച് വെള്ളം സൈഡിൽ ഒഴിച്ചിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചാൽ മതി, നല്ലപോലെ ഉള്ളൊക്കെ വേകും. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ വെള്ളം അതിൻ്റെ സൈഡിൽ മൂന്ന് സൈഡിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആവി കൊണ്ട് അതിൻ്റെ സൈഡിലും ഉള്ളിലും വേകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ അടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ഇത് മറിച്ചിടാം. ഇതിപ്പോൾ ഇച്ചിരി കളർ കൂടുതലായിപ്പോയി, ഇത്ര നേരം നിൽക്കണ്ടായിരുന്നു, അതിന് മുമ്പ് തന്നെ എടുക്കാമായിരുന്നു. നമുക്ക് പയ്യെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനിയും ആദ്യം ചെയ്ത പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ മൂടി വെക്കാം. അപ്പം അതിൻ്റെ സ്റ്റീം കൊണ്ട് നല്ലപോലെ വെന്ത് കിട്ടും സൈഡിലൊക്കെ.
ഇപ്പോൾ നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഫ്ലഫിയാണ്, നല്ല ടേസ്റ്റുമാണ് ഇതിന്. നമുക്കിത് ഹണി ഒഴിച്ചോ ക്രീം ഫ്രഷ് ക്രീം വെച്ചിട്ടോ എങ്ങനെ വേണേലും കഴിക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പാൻ കേക്കൊക്കെ ബോറടിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്, ഒരു വെറൈറ്റി കാണുമ്പോൾ തന്നെ നല്ല ലുക്കാണ്. കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമാകും. നമുക്ക് ഇങ്ങനെ ടെഡി ബിയറിൻ്റെയൊക്കെ ഷേപ്പിലുള്ള എന്തെങ്കിലും മോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ മോൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടമായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ ഇതൊരു ഹണി കൂട്ടിയാണ് കഴിക്കുന്നത്. നമുക്ക് കുറച്ച് ഹണി അതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കാവേ. ഇപ്പോൾ ചോക്ലേറ്റ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ഒന്ന് കുറച്ച് പാലൊഴിച്ച് മെൽറ്റ് ചെയ്തിട്ട് ഹണിക്ക് പകരം ചോക്ലേറ്റ് അതിൻ്റെ മീതെ ഒഴിച്ചിട്ട് കഴിക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ഹണിയാണ് ചേർക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതൊന്ന് പയ്യെ മുറിച്ച് നോക്കാം. നല്ല ഈസി ആയിട്ട് മുറിയുന്നുണ്ട്. ഉള്ളിലൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം ഉള്ളിലൊക്കെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉള്ളിൽ ഉള്ളിലെ ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thanks for watching. Thank you.